தும்ட்டன்மும் மறக்கருது നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം അറുപത്തിയെട്ട് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം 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 നാല് പൂജ്യം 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 എട്ട് ഒന്ന് പൂജ്യം ഒന്ന് ഏഴ് രണ്ട് പൂജ്യം ഒന്ന് ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ഏഴ് ഏഴ് പൂജ്യം മൂന്ന് ഒമ്പത് ആറ് പൂജ്യം നാല് പൂജ്യം നാല് പൂജ്യം അഞ്ച് പൂജ്യം നാല് പൂജ്യം ആറ് ഒന്ന് നാല് പൂജ്യം ആറ് രണ്ട് അഞ്ച് രണ്ട് രണ്ട് പൂജ്യം എട്ട് രണ്ട് ആറ് മൂന്ന് ആയിരത്തി നാൽപ്പത് ആയിരത്തി ആറ് ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി നാനൂറ്റി പതിനഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി നാല്പത് ആയിരത്തി അറുനൂറ്റി തൊണ്ണൂറ് രണ്ടായിരത്തി എൺപത്തിരണ്ട് രണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തിരണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊന്ന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട് രണ്ടായിരത്തി അറുനൂറ്റി നാൽപ്പത്തിരണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് രണ്ടായിരത്തി എണ്ണൂറ്റി നാല് മൂവായിരത്തി നാൽപ്പത് മൂവായിരത്തി അമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് മൂവായിരത്തിരണ്ട് മൂവായിരത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് മൂവായിരത്തി മുന്നൂറ്റി എൺപത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മൂവായിരത്തി അറുനൂറ്റി അറുപത്തി മൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് നാലായിരത്തി പതിനൊന്ന് നാലായിരത്തി അമ്പത് നാലായിരത്തി ഇരുന്നൂറ്റി പത്ത് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് നാലായിരത്തി മുന്നൂറ്റി പത്ത് ൊന്ന് നാലായിരത്തി അഞ്ഞൂറ്റി നാല്പത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് നാലായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മുപ്പത്തി എട്ട് നാലായിരത്തി എൺപത്തി അയ്യായിരത്തി ഇരുപത് അയ്യായിരത്തി മുപ്പത്തിമൂന്ന് അയ്യായിരത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് അയ്യായിരത്തി ഇരുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയേഴ് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ആറായിരത്തി പതിമൂന്ന് ആറായിരത്തി അമ്പത് ആറായിരത്തി എഴുപത്തിയഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റിമൂന്ന് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ആറായിരത്തി ഇരുന്നൂറ്റി നാല് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ആറായിരത്തി മൂന്നൂറ്റി അമ്പത്തിനാല് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആറായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ആറായിരത്തി അറുന്നൂറ്റിയെട്ട് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറ് ആറായിരത്തി എണ്ണൂറ്റി എൺപത് ആറായിരത്തി തൊള്ളായിരത്തി പത്ത് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് ഏഴായിരത്തി ഇരുപത്തിയൊന്ന് ഏഴായിരത്തി അറുപത്തിരണ്ട് ഏഴായിരത്തി എൺപത് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ഏഴായിരത്തി ഇരുന്നൂറ് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഏഴായിരത്തി നാനൂറ്റി എഴുപത് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ഏഴായിരത്തി എണ്ണൂറ്റി അഞ്ച് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എണ്ണായിരത്തി തൊണ്ണൂറ്റിയേഴ് എണ്ണായിരത്തി ഒരുന്നൂറ്റി അമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് എണ്ണായിരത്തി അറുനൂറ്റി അമ്പത്തി ആറ് എണ്ണായിരത്തി എഴുന്നൂറ്റി രണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി ഒന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഒമ്പതിനായിരത്തി നാൽപ്പത് ഒമ്പതിനായിരത്തി അമ്പത്തിയൊന്ന് ഒമ്പതിനായിരത്തി എൺപത്തിയഞ്ച് ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാല് ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒമ്പതിനായിരത്തി നാനൂറ്റി പത്ത് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഒമ്പതിനായിരത്തി അറുനൂറ്റി ആറ് ഒമ്പതിനായിരത്തി എഴുന്നൂറ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാല് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്